ഞാൻ നീറ്റ് യു ജിനെ കുറിച്ചൊരു വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് വന്നതാണ്. ഇരുന്നൂറ് മാർക്ക് അല്ലെങ്കിൽ മുന്നൂറ് മാർക്കുള്ള കുട്ടികളൊക്കെ എന്ത് ചെയ്യും, അവർക്ക് ഈ എക്സാമിന് അറുന്നൂറ് മാർക്ക് അല്ലെങ്കിൽ അഞ്ഞൂറ് മാർക്കെങ്കിലും എത്തിക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ ചോദിച്ചിരുന്നു. അപ്പോൾ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ ചെയ്യുന്ന തെറ്റെന്താണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഈ ഒരു അവസരത്തിൽ ഇന്ന് മനസ്സിലാക്കണമെന്നല്ല, എന്തായാലും നിങ്ങൾ പറയുന്ന തെറ്റ് മൂന്ന് കാര്യങ്ങളായിരിക്കും. നിങ്ങൾ ചെയ്യുന്ന മൂന്ന് മിസ്റ്റേക്കുകൾ അതൊന്ന് തിരുത്തി കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ സ്കോർ ഒറ്റയടിക്ക് അറുന്നൂറോ എഴുന്നൂറോ മാർക്ക് കൂടുമെന്ന് ഞാൻ പറയില്ല. പക്ഷേ നിങ്ങളുടെ മാർക്ക് എന്തായാലും അൻപതോ നൂറോ മാർക്ക് നിങ്ങൾ ഇപ്പോൾ സ്കോർ ചെയ്യുന്നതിനേക്കാളും കൂടാൻ അത് സഹായിക്കുമെന്ന് പറയും. അതെന്താണെന്നുള്ളതാണ്. ഒന്ന്, നിങ്ങൾ കൃത്യമായിട്ട് അതായത് ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുന്ന എണ്ണം കുറവായിരിക്കും എന്നുള്ളതാണ്. അതായത് ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റൻപത് ക്വസ്റ്റ്യൻസാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആകെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന മാർക്ക് അറുന്നൂറ് മാർക്ക്. അറുന്നൂറ് മാർക്കാണ് നിങ്ങൾ കോമ്പറ്റീഷൻ ഔട്ടാണ്. നൂറ്റൻപത് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്താൽ നിങ്ങൾ കോമ്പറ്റീഷൻസ് ഔട്ടാണ്. കാരണം അറുന്നൂറ് മാർക്ക് കൊണ്ട് ഒരിക്കലും എം ബി ബി എസിനോ അല്ലെങ്കിൽ ബി ഡി എസിനോ കിട്ടില്ല, ഇപ്പോഴത്തെ കണ്ടീഷനിൽ കിട്ടില്ല. പക്ഷേ നിങ്ങളിപ്പോൾ ഒരു നൂറ്റി എഴുപത് ക്വസ്റ്റ്യനെങ്കിലും അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അറുന്നൂറ്റി എൺപത് മാർക്കാണ് നിങ്ങളുടെ ടോട്ടൽ സ്കോർ. അതായത് ഫുള്ള് ശരിയാണെങ്കിൽ മാത്രം അറുന്നൂറ്റി എൺപത് mark. Even though there is a chance, അതായത് നിങ്ങളിപ്പോൾ ശരിയാവാനുള്ള ചാൻസുകളുണ്ട്. പിന്നെ അതായത് എങ്ങനെ നിങ്ങൾക്ക് അറിയാത്ത ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് നാല് ഓപ്ഷൻസിൽ ഒരു ഓപ്ഷൻസിനെ കുറിച്ചും അവിടെ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്ത് ഒരു ഓപ്ഷനും റൈറ്റ് ആയിട്ട് തോന്നുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യേണ്ട എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്കിപ്പോൾ ഡൗട്ട് ഉണ്ട്, അതായത് രണ്ട് ക്വസ്റ്റ്യൻസിൽ ഡൗട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് അതിൽ ശരിയാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻസ് എന്തായാലും ഇത് ഇതിൽ രണ്ടിൽ ഏതെങ്കിലുമാണ് ഉത്തരമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ ഫസ്റ്റ് തോന്നിയത്, ആദ്യം തോന്നിയത് ഇതാണ് ഉത്തരം തോന്നിയതെന്നുണ്ടെങ്കിൽ അത് ആൻസർ ചെയ്യുക. കാരണം ഫസ്റ്റ് ഇൻറ്റ്യൂഷൻ എല്ലാ സമയത്തും ശരിയായിരിക്കും എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ ഇൻറ്റ്യൂഷൻ എന്നുള്ളത് നമ്മൾ കൂടുതൽ ആലോചിച്ചുണ്ടാക്കുന്ന ഇത് ആൻസർ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതാണോ ഫസ്റ്റ് തോന്നിയത് അത് ആൻസർ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഒരു മൂന്ന് ക്വസ്റ്റ്യൻസ് ഗസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നിങ്ങളിപ്പോൾ ആ മൂന്ന് ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്തില്ല, നിങ്ങൾക്ക് അറിയില്ല എന്ന് വിചാരിച്ചിട്ട് ആൻസർ ചെയ്ത് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് സീറോ മാർക്കായിരിക്കും. ഇൻ കേസ് നിങ്ങളൊരു മൂന്ന് ക്വസ്റ്റ്യൻസ് ഇതേപോലെ ഗസ് ചെയ്ത് ആൻസർ ചെയ്തു, അതായത് മൂന്ന് ക്വസ്റ്റ്യൻസിൽ ഈവൻ രണ്ട് ക്വസ്റ്റ്യൻസ് തെറ്റിയാൽ പോലും നിങ്ങൾക്ക് അവിടെ ഒരു മാർക്കോ അല്ലെങ്കിൽ രണ്ട് മാർക്ക് കിട്ടും. അതായത് നാല് ഇതാണല്ലോ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാകുന്നത്. അതായത് നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്താൽ ഒരു ക്വസ്റ്റ്യൻ ശരിയാണ്, അതായത് നാല് മാർക്ക് കിട്ടും. അതിൽ രണ്ട് ആൻസർ തെറ്റിക്കഴിഞ്ഞാൽ ആ നാല് മാർക്കിൽ രണ്ട് മാർക്ക് പോയിട്ട് രണ്ട് മാർക്ക് നിങ്ങൾക്ക് കിട്ടും. ഈ ഒരു മാർക്കിനെ എന്ന് പറഞ്ഞാൽ all India level all India level entrance എക്സാമിൽ ഒരു മാർക്കിന് പോലും ആയിരം രണ്ടായിരം റാങ്കുകൾ ഡിഫറൻസാണ്. സോ ചിലപ്പെങ്കിൽ അത് ഇപ്പോൾ ലാസ്റ്റ് ആകുമ്പോഴത്തേനും അത് ഒരു ഇരു പതിനായിരം റാങ്കിൻ്റെ ഡിഫറൻസ് ഒക്കെ വരും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ റാങ്ക് ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യണം എന്നുള്ളതാണ്. രണ്ടാമത്തത്, നിങ്ങൾ ഇത് ഇത് ഗസ് ചെയ്യാൻ നോക്കുക. അതായത് ഓവർ ഗസ്സിങ് പാടില്ല. നിങ്ങൾക്കൊന്നും അറിയില്ല, അതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ഗസ് ചെയ്യാൻ നിൽക്കരുത്. രണ്ട് ആൻസേഴ്സിൽ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഗസ് ചെയ്യുക എന്നുള്ളതാണ്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് ഉണ്ട്. മൂന്നാമത്തത് കാര്യം, നിങ്ങൾ എന്തായാലും പ്രീവിയസ്, അതായത് നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ കഴിഞ്ഞ രണ്ട് വർഷത്തെ പേപ്പർ എന്തായാലും നിങ്ങൾ ഇന്ന് നോക്കി പോവുക. അതായത് ഒന്നിലും സ്ട്രെസ് ചെയ്ത് നോക്കരുത്. നിങ്ങൾക്ക് ഈ ടോപ്പിക്സ് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാമെന്നുള്ളൊരു ധാരണ ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു അവസരത്തിൽ. ഇൻഷാ അള്ളാ നിങ്ങൾ നിങ്ങളുടെ മാക്സിമം കോൺഫിഡൻസോട് കൂടി എക്സാം എഴുതുക. എന്തായാലും നിങ്ങൾ ഈ ട്രിക്ക് പരിഗണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫിഫ്റ്റി മാർക്ക് നിങ്ങൾക്ക് നോർമലി കിട്ടുന്നതിനേക്കാൾ ഒരു നൂറ് മാർക്കെങ്കിലും കൂടുതൽ.